എടി ദേവു, ദേവു. എന്തോ? നീ എവിടെയാടി ഉടുത്തൊരുങ്ങി പോകുന്നത്? ഞാനവിടെ പോയാൽ നിങ്ങൾക്ക് എന്താ? എപ്പോഴെങ്കിലും നിങ്ങൾ കുറച്ച് സമാധാനം എനിക്ക് തന്നിട്ടുണ്ടോ? എന്നാലും എന്നോട് പറ, നീ ചുന്ദരിക്കുട്ടിയല്ലേ? അല്ല, നിങ്ങളെങ്ങോട്ടാ? ഇതിനുത്തരം പറയും. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയും, എന്നിട്ട് പോ. നിന്നാണ് എൻ്റെ മക്കളാണ് സത്യം. ഇനി ഞാൻ ഈ മദ്യം കൈക്കൊണ്ട് തൊടില്ല. പോരെ? എല്ലാ ദിവസവും നിങ്ങൾ ഇതന്നെയല്ലേ പറയുന്നത്? ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ വിചാരിക്കും എന്തെങ്കിലും നല്ല രീതിയിൽ വരുന്നു. എനിക്കൊന്നും പറയാനില്ല നിങ്ങളോട്. ആറ്റിറമ്പിലക്കൊമ്പിലെ തത്തമ്മേ കളിത്തത്തമ്മേ ഇല്ലാ കഥ ചൊല്ലാതിടി കൂട്ടുകാരി. നിങ്ങളെ പാട്ടും കൂത്തുമായിട്ട് സോപ്പിങ്ങിന് ഇനി എൻ്റെ അടുത്ത് വരരുത്. പോ പോ പോ, എൻ്റെ അടുത്തേക്ക് വരരുത് വരരുത്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാണ് ഈ നാല് കാലിൽ ഉള്ള നടപ്പ്. കുടിക്കില്ല കുടിക്കില്ല എന്ന് എല്ലാ ദിവസവും പറയും. പിറ്റേ ദിവസവും ദേ കിടക്കുന്നു. ഇല്ലടി, നിന്നാണ് സത്യം. ഇനി ഞാൻ മദ്യം കൈ കൊണ്ട് തൊടില്ല. ഉറപ്പ് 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 സത്യം. നിങ്ങളുടെ ആ പരിപ്പ് ഇനി എൻ്റെ അടുത്ത് വരില്ല. മക്കൾക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ ഏകദേശ സ്വഭാവങ്ങൾ. അതുകൊണ്ട് ഇനി സോപ്പിങ് കൊണ്ട് വരാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകുന്നത് കേട്ടല്ലോ. മക്കളോട് ഞാനങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ മറന്നു പോയടാടി, ക്ഷമിക്കടി പ്ലീസ്. ഒരു സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായി പറ്റിക്കുന്നത്. ആ മക്കളെയും കൂടി പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ. വെറുതെ അവരെ മോഹിപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? എല്ലാം എൻ്റെ വിധി, എന്ത് പറയാനാ. അങ്ങനെ പറയാതൊരു ചക്കരെ, ഒരബദ്ധം പറ്റിപ്പോയതല്ലേ. ഞാൻ നാളെ എന്തായാലും കൊണ്ടുപോകും. ആ സവർണിക, ഞാൻ വരുന്നു, ഇതാ വരുന്നു, ഇപ്പോൾ വരാം. നീ ആരുടെ കൂടെയടി എങ്ങോട്ടടി പോകുന്നത്? ഞാൻ ആരുടെ കൂടെയും പോയിക്കോട്ടെ, നിങ്ങൾക്കെന്താ നഷ്ടം? നിങ്ങൾക്ക് എല്ലാ ദിവസവും കുടിച്ച് കുടിച്ച് ഇങ്ങനെ തന്നെ പോകാനാണ് വിധി. നിങ്ങളാ വഴിക്ക് തന്നെ പോയിക്കോളാം. പറഞ്ഞത് കേട്ടല്ലോ.